ഹായ്. അപ്പോൾ നമ്മുടെ ഹേമ കമ്മീഷനെ കുറിച്ച് തന്നെയാണ് ഇന്നും പറയുന്നത്. കുറച്ച് പ്രമുഖരൊക്കെ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ. പ്രത്യേകിച്ച് വന്ന പ്രമുഖനാണ് രഞ്ജിത്ത്. ഓക്കെ, രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത് അണ്ണനെതിരെ മുന്നേ തന്നെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ഒരു ബംഗാളി എന്നുള്ള നടിമാരെ വരെ പീഡിപ്പിക്കാൻ നോക്കിയെന്നാണ് പറയുന്നത്. കേരളക്കാരെയൊക്കെ വിട്ടപ്പോൾ ബംഗാളി പോയി പീഡനം തുടങ്ങി പുള്ളി. അപ്പം അമ്മാതിരി ആൾക്കാരൊക്കെയാണ് ഉള്ളത്. എന്തായാലും നല്ല സ്വഭാവമുണ്ട് എല്ലാവർക്കും. നല്ല പീഡിപ്പിച്ച് പീഡിപ്പിച്ച് മുന്നോട്ട് പോവുക, എല്ലാവരും നല്ല രീതിയിൽ പീഡിപ്പിക്കുക, അതേ പറയാൻ പറ്റൂ. കാരണം നിൻ്റെ അടുത്തൊക്കെ ഇനി അല്ലാതെ പിന്നെ എന്ത് പറയാനായിട്ടാണ്? ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമോ? ഒന്നും പറയരുത്. ഉപദേശിച്ച് നന്നാക്കാൻ നമ്മളാരാണ്? ഒന്നും നന്നാവരുത് ഉപദേശിച്ചാലും. അതാണ് ചെയ്യാനായിട്ട്. പീഡനം തുടരുക, അതേ കണക്ക് തന്നെ പീഡനത്തെ. കാരണം സർക്കാരൊന്നും ചെയ്യുന്നില്ലല്ലോ. പീഡിപ്പിക്കുന്നവന്മാർ സർക്കാരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും മുക്കാനാണ് നോക്കുന്നത്. മന്ത്രി തന്നെ ഇരുന്ന് പറയുന്നത്, അയ്യോ യവനക്കണക്കൊരു ബുദ്ധിമാൻ, രഞ്ജിത്തിനെ കുറിച്ചാണ് പറയുന്നത്, ബുദ്ധിമാൻ, യവൻ ഭയങ്കര തത്വചിന്തകനാണ്, മറ്റതാണ് മറിച്ചാണൊക്കെയാണ് സതീ ചെറിയ മന്ത്രി തന്നെ പറയുന്നത്. പിന്നെ എന്തെങ്കിലും കാര്യമുണ്ടോ? ആ പീഡകന്മാർക്ക് ഉള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മന്ത്രിക്കയുടെ കയ്യിൽ നിന്നുള്ള അകമഴിഞ്ഞ സപ്പോർട്ട്. അപ്പോൾ അത് പക്ഷേ എനിക്കിന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് വേറൊരു പീഡനക്കാരൻ്റെയാണ്. കാരണം ഇന്നലെ ആ പീഡനക്കാരൻ വന്നിരുന്നിട്ട് അങ്ങ് തള്ളി മറിക്കിരുന്ന് പൂരത്തള്ള്. വേറെ ആരുമല്ല, സിദ്ദിഖ് എന്ന് പറയുന്ന അണ്ണനാണ് അടുത്ത പീഡനക്കാരൻ. റേപ്പ് ചെയ്തു എന്നാണ് ഒരു പെൺകൊച്ചു വന്നിട്ട് പറഞ്ഞേക്കുന്നത്. അതായത് അത് പ്ലസ് ടുവിലാണ്ട് പഠിക്കുന്ന ടൈമിലാണ് അതിനെ റേപ്പ് ചെയ്തേക്കുന്നത്. റേപ്പ് ചെയ്ത് എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്, അല്ലാതെ മറ്റേ തൊട്ട് പിടിച്ച് അങ്ങനെയൊന്നുമല്ല പറഞ്ഞേക്കുന്നത്. വാക്ക് ഉപയോഗിച്ചേക്കുന്ന റേപ്പ് ചെയ്തു എന്നാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞേക്കുന്ന ആൾ നമുക്ക് കേൾക്കാം ആരാണെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കേൾക്കാം. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആളിനെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ആളുടെ പേരും പറയും. ഓക്കെ, ഓൾറെഡി ഒരു ന്യൂസ് ചാനലിൽ വന്ന സാധനമാണ്. അപ്പോൾ കേൾക്കുക, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കുന്നതാണ്. ഓക്കെ, കേൾക്കൂ.
അപ്പം I think ഈ റിപ്പോർട്ടിന് അറ്റ്മോസ്റ്റ് പ്രയോറിറ്റി ഉണ്ട്. അപ്പം ഇത് വന്നതിന് ഇനി എങ്ങനെ മുന്നോട്ട് ലീഗലി ആണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഒക്കെ ഇതിനെങ്ങനെ കാണുന്നു, അവരെന്തെല്ലാം കാര്യങ്ങളാണ് ഇനി തിരിച്ചിതിൻ്റെ ഒരു റെസ്പോൺസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതും എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിത് കൃത്യമായി എവിഡൻ്റ് ആണ്, ഇതാണ് എന്നുള്ളത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സയന്റിഫിക്കലി തന്നെ അതൊരു റിപ്പോർട്ടായിട്ട് നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് അതിനൊരു റെസ്പോൺസ് വളരെ പ്രയോറിറ്റി കൊടുത്ത് തന്നെ അതിന് മുന്നോട്ട് വരണം.
അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ് ആ പെണ്ണിൻ്റെ അടുത്ത്. അപ്പോൾ ഈ പെണ്ണിനെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കും. അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഈ പെണ്ണിൻ്റെ പേരാണ് ഈ നടി. ചിലപ്പോൾ ഇത്രയും കേട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ നടി ആരാണെന്ന് മനസ്സിലായി കാണത്തില്ല. എങ്കിൽ ഈ നടിയുടെ പേരാണ് രേവതി സമ്പത്ത് എന്നാണ് നടിയുടെ പേര്. ഓക്കെ, ഒരു ആക്ടിവിസ്റ്റാണ്. പിന്നെ അങ്ങനെ കുറേ കാര്യത്തിലൊക്കെ ഉണ്ടാൾ. instagram പ്രൊഫൈലൊക്കെ കയറി നോക്കിയാൽ അത് രേവതി സമ്പത്ത് എന്ന് അടിച്ചാൽ രേവതി പ്രിയ സമ്പത്ത് എന്നാണെന്ന് തോന്നുന്നു എൻ്റെ പേരിട്ടേക്കുന്നത്. രേവതി സമ്പത്ത് എന്ന് അടിച്ചാൽ മതി, സംഭവം instagram ഇൽ കിട്ടും. ഓക്കെ, രേവതി പ്രിയ സമ്പത്ത്, അത് instagram ഇൽ അങ്ങനെയാണ് പേരിട്ടേക്കുന്നത്. ID എന്ന് പറഞ്ഞാൽ രേവതി_സമ്പത്ത് ഇതാണ്. ഓക്കെ, ആളൊന്ന് തുറന്ന് പറഞ്ഞേക്കാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് പിന്നെ എരയുടെ പേരാണോ എന്നൊന്നും ചോദിക്കേണ്ട ഇതാ പറയുന്നില്ലല്ലോ. എരയുടെ പേരൊന്നുമല്ല. ഓക്കെ, ആൾ തന്നെ ഒന്ന് പറഞ്ഞേക്കുന്ന സാധനമാണ്. ഇനി പോരാത്തതിന് വേറൊരു സാധനത്തോടെ വെച്ചേക്കാം. ഈ ഒരു സ്ക്രീൻഷോട്ട് ശ്രദ്ധിച്ചോളുക, ഈ ഒരു സ്ക്രീൻഷോട്ട്. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എഴുതിയേക്കുന്ന സാധനോട് വായിച്ചു നോക്കുക. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷുവലി, മെൻ്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രെയിഞ്ച് സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിൻ്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു. ആദ്യത്തേത് രാജേഷ് ടച്ച് റിവർ, ഏതോ സംവിധായകനാണ്. രണ്ടാമത് സിദ്ദിഖ്, നടൻ, വേറെ ആരുമല്ല, അമ്മയുടെ ഇന്നലെ വന്നിരുന്ന് പറഞ്ഞില്ലേ, ഇതാണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞ അവൻ്റെ പേരാണ് രണ്ടാമത് കിടക്കുന്നത്, സിദ്ദിഖ്. അമീര ശിരസ്കൻ, മൊട്ടയ്ക്കായ അമീര ശിരസ്കനായ സിദ്ദിഖിൻ്റെ പേരാണ് പിന്നുള്ളത്. പിന്നെ ആഷിഖ് മാഹി ഫോട്ടോഗ്രാഫർ, പിന്നെ ഷിജു AR നടൻ, അഖിൽ ദേവ്. ഷിജു AR നമ്മുടെ ഷിജു ചേട്ടനല്ലേ? അപ്പോഴേ ഷിജു AR എന്നാണോ എന്നല്ല പുള്ളിയുടെ പേരെന്ന് തോന്നുന്നല്ലേ, ഷിജു ചേട്ടനാണോ അധ്വനി? കൺഫേം ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് ബാക്കി പുള്ളിക്കൂടെ കൊടുക്കാൻ. ഓക്കെ, ബിഗ് ബോസിൽ നമ്മളെ ഷിജു AR ആണോന്ന് അറിയാൻ വയ്യ, എന്തായാലും നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ നമുക്കടുത്ത് അലക്കാം. കാണാൻ വേണ്ടിയിട്ട് പിന്നെ വേറെ വീഡിയോ ചെയ്യേണ്ടി വരും. Akhil Dev, Kerala fashion league founder, അറിയാമോ നിങ്ങൾക്ക്? അറിഞ്ഞൂടെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി അഖിൽ ദേവിനെ, വേറെയൊക്കെ കിട്ടും. അജയ് പ്രഭാകർ ഡോക്ടർ, ഡോക്ടർ പീഡനം. പിന്നെ MS എന്താ പാദുഷ് അബ്യൂസർ, അതുപോലെ സൈബറിലൂടെ അബ്യൂസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഫോൺ ചെയ്തുള്ളതായിരിക്കും. സൗരവ് കൃഷ്ണൻ സൈബർ ബുള്ളി, സൈബർ ബുള്ളി പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ, സൈബർ ബുള്ളി. അപ്പോൾ അവനെ നോക്കിക്കോളാം. Nandu Ashokan abuser, DYFI Nedumangad ward member.
DYFIക്കാരനും ഉണ്ട്, ഇല്ലെന്ന് ഇനി പറയണ്ട. ഇനി അതിൻ്റെ പിന്നെ Maxwell Jose, short film director. പിന്നെ Shanoop Karuvanth and Chacko's cakes ad director. എന്താ Ragendu Pai, cast me perfect, casting director. അങ്ങനെ എല്ലാവരുടെ പേരുമുണ്ട്, പേര് തന്നെ എഴുതിയിട്ടുണ്ട്. 12 പേരുടെ പേരുണ്ട്. എല്ലാവരും 12 പേരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഇനി കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊന്നും ആരും പറയണ്ട. അയ്യോ, രണ്ടുപേരുടെ പേര് മറന്നുപോയി. ഓക്കെ, ബാക്കി കൂടെ ഉണ്ട്. Sarun Leo, ESFA bank agent, Valiyathura. Okay, അവൻ്റെ പേരും കൂടെ ഉണ്ട്. ഇനി വേറെ ഒന്നുകൂടെ ഉണ്ട്, ബിനു. അതാ വേറെ comedy. Binu, the sub inspector of police, Poonthura police station, Thiruvananthapuram. പൂർത്തിയായിട്ടുണ്ട്. 14 പേരുടെ പേരുമുണ്ട് കേട്ടോ. ഞാൻ രണ്ടുപേരുടെ പേര് മിക്സായിപ്പോയെന്നാണ് വിചാരിച്ചത്, ഇല്ല, 14 പേരുടെ പേരുമുണ്ട്. അപ്പോൾ ഇത്രയും പേരായിരുന്നു അണ്ണന്മാർ. അണ്ണന്മാരുടെ പേരുകൾ സഹിതം ഇട്ടിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ വേറൊരു വെർഷൻ എന്ന് പറയുന്നത് നമ്മുടെ സിദ്ദിഖണ്ണൻ്റെ കാര്യമാണല്ലോ പറയുന്നത്. സിദ്ദിഖണ്ണനെ മാത്രം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. സിദ്ദിഖണ്ണൻ എന്താണ് ചെയ്തത്, എപ്പോൾ ചെയ്തു എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചൊക്കെ ഈ പെങ്കൊച്ച് പറയും. കേൾക്കുക, കേൾക്കുക, കേട്ടുകൊണ്ടേയിരിക്കുക. ഒന്നും ആരും പ്രതികരിക്കരുത്, പ്രത്യേകിച്ച് സർക്കാരുകൾ ഒന്നും പ്രതികരിക്കരുത്. പ്രത്യേകിച്ച് ഇനി അമ്മയെന്ന് പറയുന്നത് ശരിയാവത്തില്ല. അമ്മയെന്നൊക്കെ പറഞ്ഞാൽ വേറെ വാക്കായിപ്പോൾ. അതിന് ആ A.M.M.A എന്ന് ഇട്ടേക്കുന്ന താരസംഘടന A.M.M.A. അപ്പോൾ അതിൻ്റെ അകത്ത് സിദ്ദിഖ്, അമീര ശിരസ്കൻ സിദ്ദിഖ്, അമീര ശിരസ്കൻ സിദ്ദിഖിൻ്റെ പീഡനത്തിനെ കുറിച്ചാണ്. പീഡനം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ക്രിമിനൽ. അവനെ ക്രിമിനൽ എന്ന് തന്നെയാണ് ഈ പെൺകൊച്ചും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അവനെ ക്രിമിനൽ എന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവനെക്കുറിച്ച് നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. അവനെക്കുറിച്ച് കേൾക്കാം.
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ളൊരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതായത് വളരെ യങ് ഏജിലാണ് അതിനെ പീഡിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള വശത്ത് ഇതിൻ്റെ ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും അത് +2-ലോ ഏതോ ടൈമിൽ ഇരിക്കുമ്പോഴാണ് സിദ്ദിഖണ്ണൻ പീഡിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിനെക്കുറിച്ച് ചോദിക്കാൻ നേരത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വീണ്ടും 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 കേൾക്കാം. എല്ലാവരും കേട്ടുകൊണ്ടേയിരിക്കും. ഓക്കെ, കേട്ടുകൊണ്ടേയിരിക്കും.
എന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ
ഇതൊരു പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖണ്ണനൊക്കെ വന്നിരുന്നിട്ട് പറയും, അയ്യോ ഇങ്ങനെ ആരും ചെയ്യരുത്, അങ്ങനെ ചെയ്തവനെ ക്രിമിനലായിട്ട് വേണം കാണാനായിട്ട്, അത് അങ്ങനെ വേണം ചെയ്യാൻ, ഇതിങ്ങനെ വേണം, ഇവൻ ക്രിമിനലുകളാണ്, അങ്ങനെ ചെയ്ത ഏതെങ്കിലും സെക്ഷുവലി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ക്രിമിനലുകളാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെയാണ് സിദ്ദിഖ് പറയുന്നത്. അപ്പോൾ ഈ സിദ്ദിഖ് റേപ്പ് ചെയ്ത പെങ്കൊച്ചിന് ഇത് കാണാൻ നേരത്തെ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അതാണ് ആ പെങ്കൊച്ച് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. യവൻ പീഡിപ്പിച്ച, ഈ സിദ്ദിഖ് എന്ന് പറഞ്ഞവൻ പീഡിപ്പിച്ച പെണ്ണിന് ഈ സിദ്ദിഖിൻ്റെ ഇമ്മാതിരിയുള്ള ന്യായങ്ങൾ കേൾക്കാൻ നേരത്ത് എന്ത് തോന്നും എന്നാണ് ആ പെങ്കൊച്ച് മലയാളത്തിൽ ചോദിച്ചത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അത് കേൾക്കാൻ നേരത്തെ യവന് ഏത് മാങ്ങാത്തൊലിയടാ യവനൊക്കെ പറയുന്നതെന്നല്ലേ തോന്നത്തുള്ളൂ, അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. ഇനി അവനെ ഇനിയിപ്പോൾ ഈ പീഡിപ്പിച്ചവനെ ഞാൻ ഇങ്ങനെ അദ്ദേഹം മാന്യൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടാ അങ്ങനെ പറയാൻ എനിക്ക് അത്ര അറിയുന്നൂടാ. അതുകൊണ്ടാണ് ഇനി ആരെങ്കിലും വീഡിയോ കാണാൻ നേരത്ത് അയ്യോ അങ്ങനെ അദ്ദേഹത്തിനെയൊക്കെ അങ്ങനെ മാന്യനായിട്ട് പറയണം, അങ്ങനെ പറയാൻ പറ്റൂല. അവൻ അമൈര ശിരസ്കന മൊട്ടത്തലയൻ, ഇപ്പം മൊട്ടത്തലയനായിട്ടിരിക്കുന്ന സിദ്ദിഖ് റേപ്പ് ചെയ്തു ഈ പെണ്ണിനെ, മനസ്സിലായ? റേപ്പ് ചെയ്തു, ഞാൻ പറഞ്ഞല്ല, ഈ പെണ്ണ് പറഞ്ഞു. ഓക്കെ, റേപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കി കേട്ടോ.
it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ലേറ്റ്നെസ് ഇല്ല, because already ഇത് ലേറ്റാണ്, നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
ഇനി ഗവൺമെൻറ് അടുത്ത് ഇതാ വന്നേക്കുന്ന ഒരു പെണ്ണ് പറഞ്ഞേക്കുന്നത് പീഡിപ്പിച്ചിട്ടുണ്ട്, അതും ചെറു പ്രായത്തിലാണ് പീഡിപ്പിച്ചേക്കുന്നത്, റേപ്പ് ചെയ്ത്. പരാതി കൊടുക്കാനൊന്നും സമയമില്ല, നീ ആ പരാതി കൊടുത്തിട്ട് മണ്ണാങ്കട്ട നടക്കാൻ പോണില്ല ഇവിടെ. അതുകൊണ്ടാണ് പരാതിയൊന്നും പിള്ളേർ കൊടുക്കാത്ത. ഇപ്പം തന്നെ ഈ 5 വർഷം നീയൊക്കെ കയറി അതിൻ്റെ മണ്ടേ കയറി അട വെച്ചോണ്ടിരുന്നു, സർക്കാർ അട വെച്ച് അതിൻ്റെ മണ്ടേ കയറിയിരുന്ന്. ഇനിയും പോരാത്തതിന് ഇനിയിപ്പം എന്താണ്, ഇനി എല്ലാവരും വന്ന് എഴുതി തരണം, മറ്റേ ഇനി അവിടെ പോയി ഇത് കൊടുക്കണം, മറിച്ചത് വേണം, മറ്റത് വേണം. ആദ്യം നിങ്ങൾ കുറച്ച് കേസ് എടുക്കടേ അവനക്കെതിരെ, കുറച്ച് കേസ് എടു, അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്ത് പറയാം എവൻ്റെ ഇങ്ങനെ ഈ കുറേ പുല്ലന്മാരുടെ പേരാണ്, ഇവനൊക്കെയാണ് സിനിമയിലെ കുഴിക്കുത്തുകളും പീഡനക്കാരന്മാരും മറ്റതും മറിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ പേരെടുത്ത് വെളിയിലിട്. അപ്പം ബാക്കിയുള്ളവർ പോണവരൊക്കെ മനസ്സിലാവുമല്ലേ ഇത്. മറ്റത് ഇന്നലെ സിദ്ദിഖ് പറഞ്ഞേ നിങ്ങളൊരു പുകമറ സൃഷ്ടിച്ചത് എല്ലാവരെയും പറയരുത്. എടാ നിന്നെ തന്നെയാണ്ടാ പറയുന്ന സിദ്ദിഖെ, നീയാണ് ഏറ്റവും വലിയ പീഡനക്കാരൻ എന്നാണ് ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നത്.
മാനവ മര്യാദയും മറ്റേ അയ്യോ മാനവ മര്യാദയും പറയാൻ പറ്റത്തില്ല പറ്റത്ത്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത കാരണം, മാനവും മര്യാദയും മറ്റേ വേറെ സാമാനങ്ങളൊന്നും സിദ്ദിഖ് എന്ന് പറഞ്ഞവന് ഇല്ലാത്ത കാരണം ഈ അമ്മയുടെ ഭാരവാഹിത്വം ഒന്നൊഴിഞ്ഞ്, അമ്മയെന്ന് പറയാൻ പറ്റത്തില്ല വീണ്ടും, അയ്യോ ഈ താരസംഘടനയായ AMMAയുടെ സാമാനം ഒഴിഞ്ഞ് പോവുക പോവുക. നീ തന്നെ മണ്ടേ കയറി ഇരുന്നിട്ട് നമ്പർ ഈ കൊച്ചു പെമ്പിള്ളേരെ പീഡിപ്പിച്ചാൽ മതി. പിന്നെ നീ പിന്നെ ബാക്കിയുള്ളവരെ പറ്റി ബാക്കി പീഡനക്കാരന്മാരെ സപ്പോർട്ട് ചെയ്യാതെ നീ വേറെ എന്തെങ്കിലും ചെയ്യുമോ? ഇല്ലല്ലേ? മനസ്സിലായില്ലേ? സിദ്ദിഖെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണ്ടേ കയറിയിരിക്കുന്ന അമേര ശിരസ്കൻ തന്നെ നമ്പർ 1 പീഡനക്കാരൻ. ആ പീഡിപ്പിച്ചേക്കുന്ന പെണ്ണ് തന്നെ എന്ന് പറയുന്നത് പീഡനക്കാരൻ. അപ്പോൾ പിന്നെ അവൻ പിന്നെ ബാക്കിയുള്ള പീഡനക്കാരന്മാരെ പീഡിപ്പിക്കുക സപ്പോർട്ട് ചെയ്യാതല്ല, സപ്പോർട്ടല്ലേ ചെയ്യത്തുള്ളൂ. അല്ലാതെ അവന് മറ്റേ അയ്യോ ആരും പീഡിപ്പിക്കല്ലേ എന്ന് പറയത്തില്ലല്ലേ. ഇന്നലെ അവൻ്റെ അടുത്തിരുന്ന കുറച്ച് പേരുണ്ടല്ലേ, അവരൊക്കെ ഇത് കേൾക്കണം. ജോമോളും ബാക്കിയുള്ള ടീമുകളൊക്കെ കൂടെ ഇരുന്നവൻ തന്നെ നമ്പർ 1 പീഡനക്കാരനാണ്. ഇനി മറ്റേ ഇരുന്നുകൊണ്ട് കൂണു കൂണു കൂണ അറിഞ്ഞൂടാ മറ്റേതാണ് മറിച്ചാണ് എന്നൊന്നും പറയരുത്. ആ പീഡനക്കാരനാണ്, എല്ലാവരും കേട്ടോ. സിദ്ദിഖ് എന്ന് പറഞ്ഞവൻ റേപ്പിസ്റ്റ്, റേപ്പ് ചെയ്ത് അവൻ റേപ്പിസ്റ്റ്, പീഡനക്കാരൻ. സിദ്ദിഖിൻ്റെ തന്നെ വാക്കുകളെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ. സിദ്ദിഖിനെ തന്നെ സിദ്ദിഖ് ക്രിമിനൽ എന്ന് വിളിക്കണം. കാരണം അവൻ്റെ വാക്കെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ തന്നെ പറഞ്ഞേക്കുന്നത് എന്താണ്? ഇതണക്കത്തുള്ള പീഡിപ്പിച്ച അവന്മാരെ ക്രിമിനൽ എന്ന് പറയണമെന്നാണ് പറഞ്ഞത്. അവൻ ക്രിമിനൽ, അവൻ തന്നെ ക്രിമിനലാണ്. അപ്പോൾ ബാക്കിയേക്കാം.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me.
അഡ്ജസ്റ്റ്മെൻറ്റിന് വിളിച്ചതല്ല, റേപ്പ് ചെയ്തു. കേട്ടല്ലേ? അഡ്ജസ്റ്റ്മെൻറ്റിന് വിളിച്ചതല്ല, റേപ്പ് ചെയ്തതാണെന്നാണ് കേട്ടത്. സിദ്ദിഖ് എന്ന് പറഞ്ഞവൻ റേപ്പ് ചെയ്തു. മനസ്സിലായല്ലേ? ഇനി ആരും കുണു അടിക്കാനായിട്ട് വരരുത് ദയവ് ചെയ്തിട്ട്. എനിക്കാണെങ്കിൽ ചൊറിഞ്ഞുകൊണ്ട് വരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ടാണ്. ബാക്കിയേക്ക്
അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്നൊരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്.
കേട്ടല്ലോ.
+2 കഴിഞ്ഞ് നിൽക്കുന്ന പെണ്ണിനെയാണ് അവൻ്റെ ഒരു അക്കൗണ്ടിലോട്ട് മെസ്സേജ് വരുന്നത്. അതായത് ഫേസ്ബുക്കോ എന്താണ്ടാണ്. ഓക്കെ, ആദ്യം ആ പെണ്ണ്, ബാക്കി ആ പെണ്ണ് തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം. അതിന് ശേഷം നമുക്ക് ആ അണ്ണനെ കുറച്ച് പറയാനുണ്ട് എനിക്ക്, ബാക്കി കേൾക്കാം.
ഹായ് മോളെ, അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അയ്യോ, സിദ്ദിഖണ്ണൻ്റെ സ്ഥിരം പരിപാടിയാണ് അപ്പോൾ. അതായത് ഒരുപാട് പെമ്പിള്ളേരൊക്കെ അവ ഇതേ അക്കൗണ്ടിൽ നിന്ന് തന്നെ, അവൻ്റെ ഫേക്ക് അക്കൗണ്ടൊന്നും അല്ല, ഏത് അക്കൗണ്ടെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ നമുക്കെല്ലാം പോയി നോക്കാമായിരുന്നു. ഓക്കെ, ഏത് അക്കൗണ്ടെന്നും കൂടെ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. അവൻ്റെ ഇങ്ങനെയുള്ള അക്കൗണ്ടുകളൊക്കെ ഉണ്ടാകുന്ന നോക്കാമായിരുന്നു. എന്തായാലും ചില മുക്കിക്കാണും ഇപ്പം അറിഞ്ഞപ്പോൾ തന്നെ. ഓക്കെ, എന്തായാലും അവരുടെ കയ്യിൽ എന്തായാലും സ്ക്രീൻഷോട്ടുകളൊക്കെ കാണും. എന്തായാലും പിള്ളേരൊക്കെ മിടുക്കികളായത് കാരണം എടുത്ത് വെച്ചേക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവരൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ എന്തായാലും അണ്ണൻ സ്ഥിരം ഒരു ഞരമ്പാണ് ഇല്ലേടേ. പിന്നെ +2 കഴിഞ്ഞിട്ട് നിൽക്കുന്ന പെങ്കൊച്ചിന് എത്ര പ്രായം വരും? 17, 17, 17.5, 18 വയസ്സായി കാണത്തില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുന്നെയാണ് നീയൊക്കെ പീഡിപ്പിച്ചേക്കുന്നത്. കാരണം ഈ ടൈമിലാണ് പെങ്കൊച്ചിനെ പീഡിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് നീ ചെയ്തേക്കുന്നത് ഒരു പ്രായപൂർത്തിയാവാത്ത പെങ്കൊച്ചിനെ പീഡിപ്പിച്ചവനാണ് ഇന്നലെ ജോമോള് വരെ സഹിത സൈഡിലിരുത്തി പറഞ്ഞത്, അയ്യോ ഞങ്ങളൊന്നും ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലേ, ജോമോളിൻ്റെ ഇന്നലത്തെ ഡയലോഗ്. അപ്പോൾ ഈ താരസംഘടനയുടെ മുകളിലിരിക്കുന്ന സിദ്ദിഖ് തന്നെ നമ്പർ 1, അതായത് കൊച്ചുങ്ങളെ സഹിതം പീഡിപ്പിക്കുന്നവൻ, കൊച്ചുങ്ങളെ സഹിതം പീഡിപ്പിക്കുന്നവനാണ് സിദ്ദിഖ്. ഞാൻ പറയുന്നില്ല, അതാ ഒരു പെങ്കൊച്ച് വന്നിരുന്ന് പറയണം അതിനെ പീഡിപ്പിച്ച് അതിനെ റേപ്പ് ചെയ്തു എന്ന് പറയുന്ന, അതുകൊണ്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിദ്ദിഖ് എന്ന് പറയുന്ന അമീര ശിരസ്കനായ പര റിയെ എന്തും പറയാം, ആർക്കും പറയാം ഇനി കേട്ടോ. ഇനി അവനൊക്കെ കയറി ആ AMMAയുടെ മണ്ടയിൽ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ യവൻ റേപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതും അതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടാകുമോ? റേപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊക്കെ പറയണം, അയ്യോ ഞങ്ങൾ ചെയ്തിട്ടില്ലേ ചെയ്തിട്ടില്ലേ എന്ന്. നിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ പറയത്തുള്ളൂ, നമുക്കറിയാം. അതും കൂടെ പറഞ്ഞേക്കാം, നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ ഇരുന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതാ ചെറിയ പെങ്കൊച്ചുങ്ങളെ പോലും തിരിച്ചറിയാൻ വയ്യാത്തവനാണ് ചെയ്തേക്കുന്നത്. അതായത് ചെറിയ കൊച്ചുങ്ങളെ പോലും തിരിച്ചറിയാൻ വയ്യാത്തവൻ കൊച്ചുങ്ങളാണെന്ന് പോലും നോക്കാതെ കയറി പണിയോട് പണി തന്നെ അവന്, അല്ലേ? അങ്ങനത്തവൻ. വേറെ തെറിയൊക്കെ വരുന്നുണ്ട്, വിളിക്കാൻ പാടില്ലെന്ന് ചിലർ പറഞ്ഞു, അതാണ് വിളിക്കാത്തതാണ്. അല്ലെങ്കിൽ നല്ല തെറിയും വിളിച്ചനിത് കേട്ടോ. സിദ്ദിഖ് മോനെ, സിദ്ദിഖേ കേട്ടോ, മോനെ സിദ്ദിഖേ. ബാക്കിയാക്കാം.
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുകൊണ്ടും അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെൻറ്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഞാൻ.
ഈ സംഭവവുമായി
മനസ്സിലായോ? മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറയാം. സിദ്ദിഖിന് ഈ അസുഖമുള്ളത് ഈ പെങ്കൊച്ചിൻ്റെ അടുത്ത് മാത്രമല്ല, ബാക്കി പല പല ആൾക്കാരുടെ അടുത്തും ഉണ്ട്. അപ്പോൾ ഇതാണ് മെസ്സേജ് അയക്കുന്നത് അവന് പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കൂടെയാണ് അവൻ്റെ കാമകേളികൾ നടക്കുന്നത്. ഓക്കെ, കാമകേളികൾ മൊത്തം നടക്കുന്ന അവൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കൂടെയാണ്. ഏത് പ്രൊഫൈലാണെന്ന് നമുക്കറിയത്തില്ല, ഫേക്കാണോ അതോ ഒറിജിനൽ പ്രൊഫൈലിൽ കൂടെ തന്നെയാണോ ഇവൻ കാമകേളി നടത്തുന്നതെന്നുള്ളതും അറിയത്തില്ല. സിദ്ദിഖ് എന്ന് പറയുന്നവൻ, ഓക്കെ, അതായത് അമേര ശിരസ്കനായ സിദ്ദിഖ്, അല്ല AMMAയുടെ മറ്റേ സെക്രട്ടറിയോ എന്തോ കൊണാണ്ടറായിട്ടിരിക്കുന്നവനാണ്. അവനാണ് പറയുന്ന പീഡനക്കാരൻ. അപ്പോൾ ഈ പെണ്ണിൻ്റെ അടുത്ത് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ അടുത്ത് ഇതേ കണക്ക് തന്നെ അവന് ഫുൾ ടൈം കടിയായിരിക്കും. അപ്പോഴേ ഈ സാമാനം വല്ല മുള്ളു മരക്കിലാണ് ഗേറ്റ് ഇട്ടിട്ട് ഇറക്കി ഉരച്ചുകൂടെടാ എനക്ക്? ഇത്ര കടിയാണെങ്കിൽ സിദ്ദിഖേ, അല്ല എനിക്ക് ഇത്ര കടിയാണെങ്കിൽ അതിൻ്റെ അകത്ത് മുകളിലോട്ട് കയറ്റി ഇങ്ങനെ ഇട്ട് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉരഞ്ഞങ്ങ് തീർന്നേ. അതെ, അങ്ങനെയെല്ലാം ചെയ്യും. എന്തിനാണ് ഈ കണ്ട പെൺപിള്ളേരുടെ മണ്ടയിൽ ഉള്ളു നീ കയറാൻ നടക്കുന്നത്? അല്ലെ, കിട്ടാത്തവരെ പീഡിപ്പിക്കില്ല, റേപ്പ് ചെയ്യൽ കിട്ടാത്തവരാ. ഓക്കെ, ഈ ചെറിയ പെൺകൊച്ചുങ്ങൾക്ക് എന്ത് മനസ്സിലാവും ചിലപ്പോൾ? അതാ നീ മറ്റേ ഇറാനിലും വല്ലതും ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാ? അവിടെയാണ് 9-ാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടിക്കും. അവിടെ നിന്നും പോകരുത് ദയവ് ചെയ്തിട്ട് നീ. കാരണം 9 വയസ്സുള്ള പെൺകൊച്ചുങ്ങളെ വരെ നീ പീഡിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ 17 18 17 വയസ്സിൽ നീ പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഇറാനിലാണോ പോയി കഴിഞ്ഞാലാ നീ തുടങ്ങും. പെൺകൊച്ചിന് 9 വയസ്സായി കഴിഞ്ഞാൽ മതി, അപ്പോഴാണ് നീ പീഡനത്തോട് പീഡനമായിരിക്കുള്ള സിദ്ദിഖ്. നാണമില്ലേടാ നാറി നിനക്കൊക്കെ ഇമ്മാതിരി കാണിക്കാനായിട്ട്? അതിന് നിന്നിട്ട് എൻ്റെ കേസുമായിട്ട് വരണം.
എൻ്റെ പൊന്നേ, വേറെ എന്തൊക്കെ തെറിയൊക്കെ വരുന്നല്ലോ ദൈവമേ. പെൺപിള്ളേർ പോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഇവരെ എല്ലാം കൂടെ ഇവന്മാരെ ഗ്യാങ് ഉണ്ടല്ലോ ഇവന്മാരൊക്കെ. ഓക്കെ, ഇവന്മാരുടെ കുറേ മറ്റേ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അവന്മാരൊക്കെ വേണ്ടിയിട്ട് പണം കൊടുത്തു കഴിഞ്ഞാൽ ചാടി വീഴുന്ന യൂട്യൂബ് ചാനൽസൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇല്ലെന്നൊന്നും പറയണ്ട, ഞാനൊക്കെ നല്ല ഇഷ്ടം പോലെ കണ്ടത്. ഇപ്പം തന്നെ എനിക്കൊക്കെ മനസ്സിലായി, പണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാടി വീഴുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽമാരുണ്ട്. അവന്മാരൊക്കെ പണം മാത്രം കിട്ടിയത്, പണം കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ഏത് തന്തയില്ലാത്ത സ്വഭാവം വേണമെങ്കിലും അവന്മാർ കാണിക്കും. അങ്ങനെയുള്ള ഒരുപാട് അവന്മാർ ഇതിൻ്റെ അകത്തുണ്ട്. മനസ്സിലായാൽ എനിക്ക് തന്നെ മനസ്സിലായ കാര്യമാണത്. അതെ, ഞാൻ കുറേ ഇൻസിഡൻറ്റ് കണ്ട് അതിൻ്റെ അകത്തൊക്കെ കാണിച്ച അവന്മാരൊക്കെ നല്ല വൃത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മോന്മാരടുത്താണ് പറയുന്നത്. അവന്മാർ എന്ത് ഇതാണെങ്കിൽ പെമ്പിള്ളേരുണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ഉടനെ എന്ത് ചെയ്യും, ഈ പെമ്പിള്ളേരെ ആക്രമിക്കാൻ എന്തൊക്കെ വഴിയുണ്ടെന്ന് മറ്റവൻ പറഞ്ഞു കൊടുക്കും. ഉടനെ അവന്മാരുടെ കയ്യിൽ നിന്നും കൂടെ ഉള്ള കഥകൾ പുതുകെ ഉണ്ടാക്കിയിട്ട് അവന്മാർ ഈ പെമ്പിള്ളേരെ വളഞ്ഞിട്ട് ആക്രമിക്കും. ഇതാണ് സ്ഥിതി ഉണ്ടാവാൻ പോണം. ഓക്കെ, അല്ലാതെ വേറെ ഒരു മണ്ണാങ്കട്ടയും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ കേസ് കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇവ ഈ പെമ്പിള്ളേരായിട്ട് അപ്പുറത്തോടെ ഇപ്പുറത്തോടെ എല്ലാം കൂടെ ഒന്ന് ആക്രമിക്കുന്നല്ലാതെ ഒരു മണ്ണാങ്കട്ടയില്ല. അവസാനം വേണമെന്നുണ്ടെങ്കിൽ കേസ് ഇപ്പോൾ നമ്മളിപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കേസ് നമ്മളെ ഉണ്ടെങ്കിൽ ഇടും. ആ ഞാനാണ് പീഡിപ്പിച്ചതെന്ന് പറയും. മനസ്സിലായ? പീഡിപ്പിക്കാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറയും. അല്ല അവനെ പീഡിപ്പിക്കാൻ സിദ്ദിഖിൻ്റെ ഇപ്പം എതിരെ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ പറയും സിദ്ദിഖിനെ പീഡിപ്പിച്ചത് നമ്മളാണെന്ന് പറയും. അമ്മാതിരി ഇതാണ് ഇവനൊക്കെ ഇവിടെ ഉള്ളത്. പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ പോലീസുകാരുണ്ട്, നല്ല പോലീസുകാരുണ്ട്, ഒക്കെ ശരിയാണ്, നല്ല പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഈ കൂടുതലുള്ളത് ബാക്കിയുള്ളവന്മാരാണ്. കുറച്ച് കൃമികൾ മതിയല്ലോ, ആ കൃമികൾ ബാക്കി ഇതെല്ലാം ഇത് കണക്കാക്കും. ഓക്കെ, എന്തായാലും ബാക്കിയേക്കാം.
ഇല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ല. കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം, 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക, മെനഞ്ഞെടുത്ത് ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്.